സോഷ്യൽ മീഡിയയിലടക്കം ഇപ്പോൾ പ്രധാന ചർച്ചാ വിഷയം നാഗചൈതന്യയുടെയും ശോഭിത ധൂലിപാലയുടെയും വിവാഹ നിശ്ചയമാണ്. ഇരുവരുടെയും വിവാഹ നിശ്ചയം ഇന്ന് രാവിലെയാണ് നടന്നത്. നാഗചൈതന്യയുടെ പിതാവും തെലുങ്ക് താരവുമായ നാഗാർജുനയാണ് ഇക്കാര്യം ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്. വിവാഹ നിശ്ചയ വേദിയിൽ നിന്നുള്ള ചിത്രങ്ങൾക്കൊപ്പം സോഷ്യൽ മീഡിയയിലൂടെയാണ് നാഗാർജുനയുടെ അറിയിപ്പ്. ഏറെ നാളുകളായി ഇരുവരും പ്രണയത്തിലായിരുന്നു. നേരത്തെ സാമന്തയുമായുള്ള വിവാഹബന്ധം നാഗചൈതന്യ അവസാനിപ്പിച്ചിരുന്നു. പിന്നീടാണ് താരം ശോഭിതയുമായി പ്രണയത്തിലാകുന്നത്. ഇപ്പോഴിതാ ഇതിനിടെ പഴയൊരു വീഡിയോ വൈറലായി മാറിയിരിക്കുകയാണ്. നാഗചൈതന്യയുടെ പിതാവും തെലുങ്ക് സിനിമയിലെ സൂപ്പർ താരവുമായ നാഗാർജുനയുടെ വീഡിയോയാണ് വൈറലാകുന്നത്. 2018 നിന്നുള്ള വീഡിയോയിൽ nagarjuna ശോഭിതയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. 2018 പുറത്തിറങ്ങിയ ഗുണ്ടാചാരി എന്ന സിനിമയുടെ വിജയാഘോഷത്തിൽ നിന്നുള്ളതാണ് വീഡിയോ. ചിത്രത്തിലെ നായകനായ ആദിവിശേഷ് അടക്കമുള്ളവർ വേദിയിലുണ്ടായിരുന്നു. ശോഭിതയുടെ സൗന്ദര്യത്തെ പുകഴ്ത്തുകയാണ് വീഡിയോയിൽ nagarjuna. Sobhita dhulipala അവൾ വളരെ നല്ലതായിരുന്നുവെന്നും താനിങ്ങനെ പറയാൻ പാടില്ല, അവൾ സിനിമയിൽ വളരെ ഹോട്ടായിരുന്നുവെന്നും വളരെയധികം ആകർഷണം തോന്നുന്ന എന്തോ ഒന്ന് ശോഭിതയ്ക്കുണ്ടെന്നുമായിരുന്നു nagarjuna പറഞ്ഞത്. ഈ വീഡിയോ ആണ് ഇപ്പോൾ വീണ്ടും വൈറലാകുന്നത്. നാഗാർജുനയുടെ വാക്കുകളെ ഒരു വിഭാഗം വിമർശിക്കുമ്പോൾ മറ്റൊരു വിഭാഗം ന്യായീകരിക്കുകയും ചെയ്യുകയാണ്. വീഡിയോ പഴയതാണെന്നും അന്ന് സാധാരണഗതിയിൽ പറഞ്ഞതാണെന്നുമാണ് ഒരു വിഭാഗം പറയുന്നത്. തന്റെ മകളുടെ പ്രായമുള്ളൊരു പെൺകുട്ടിയെക്കുറിച്ചാണ് nagarjuna ഈ പറഞ്ഞത്, അതുകൊണ്ട് തന്നെ അത് ശരിയായില്ലെന്നാണ് മറ്റൊരു വിഭാഗം പറയുന്നത്. തങ്ങളെക്കാൾ നന്നേ പ്രായം കുറഞ്ഞ നായികമാരെ തേടുന്ന നായകന്മാരുടെ മാനസികാവസ്ഥയാണെന്നും ചിലർ പറയുന്നുണ്ട്. ഇങ്ങനെ പറഞ്ഞ ഒരാളുടെ മരുമകളാകുമ്പോൾ എന്തായിരിക്കും അവസ്ഥയെന്നും ചിലർ ചോദിക്കുന്നുണ്ട്. അതേസമയം വിവാദം അനാവശ്യമാണെന്നും അതൊരു തമാശയായി മാത്രം കണ്ടാൽ മതിയെന്നുമാണ് നാഗാർജുനയുടെ ആരാധകർ പറയുന്നത്. അതേസമയം നാഗചൈതന്യയുടെയും ശോഭിതയുടെയും ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് നാഗാർജുനയാണ് വിവാഹ നിശ്ചയം കഴിഞ്ഞ വിവരം പുറത്തുവിട്ടത്. ഞങ്ങളുടെ മകൻ നാഗചൈതന്യവും ശോഭിത ധൂലിപാലയും വിവാഹിതരാകുന്ന വിവരം അറിയിക്കാൻ ഏറെ സന്തോഷമുണ്ട്. ഇരുവരുടെയും വിവാഹ നിശ്ചയം ഇന്ന് രാവിലെ 9:42 നടന്നു. അവളെ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് സ്വീകരിക്കുന്നതിന്റെ ആഹ്ലാദത്തിലാണ് ഞങ്ങൾ. ഇരുവർക്കും ആശംസകൾ. ഒരു ജീവിതകാലത്തെ സ്നേഹവും സന്തോഷവും അവർക്ക് ആശംസിക്കുന്നു. ദൈവം രക്ഷിക്കട്ടെ. അനന്തമായ സ്നേഹത്തിന്റെ തുടക്കമെന്നാണ് വിവാഹ നിശ്ചയ ചിത്രങ്ങൾക്കൊപ്പം nagarjuna കുറിച്ചത്. അതേസമയം നാഗചൈതന്യയുടെയും ശോഭിത ധൂലിപാലയുടെയും വിവാഹ നിശ്ചയം ഇന്ന് നടക്കുമെന്ന് തെലുങ്ക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. വിവാഹത്തിന്റെ തീയതി nagarjuna പത്രക്കുറിപ്പിലൂടെ അറിയിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. എന്തായാലും താരങ്ങളുടെ ഔദ്യോഗിക പ്രതികരണത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. ബോളിവുഡിലൂടെ കരിയർ ആരംഭിച്ച് പിന്നീട് തെന്നിന്ത്യൻ സിനിമയിൽ സാന്നിധ്യം അറിയിച്ച നടിയാണ് sobhita dhulipala. മലയാളത്തിലും അഭിനയിച്ചിട്ടുണ്ട്. നിവിൻ പോളി ചിത്രം മൂത്തോനിലൂടെയാണ് ശോഭിത മലയാളത്തിലേക്ക് എത്തുന്നത്. പിന്നീട് ദുൽഖർ സൽമാനൊപ്പം കുറുപ്പിലും അഭിനയിച്ചു. നാഗചൈതന്യയുടെ രണ്ടാം വിവാഹമാണിത്. നടി സാമന്തയുമായുള്ള വിവാഹബന്ധം 2021 നടൻ വേർപെടുത്തിയത്. തുടർന്ന് ശോഭിതയുമായി താരം പ്രണയത്തിലായെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയായിരുന്നു. ഈ വാർത്തകളോട് ഇരുവരും പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ വാർത്ത സ്ഥിരീകരിക്കുന്ന സംഭവങ്ങളായിരുന്നു പിന്നീട് അരങ്ങേറിയത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വിവാഹ നിശ്ചയ വാർത്തകളും പുറത്തു വന്നത്. ഇക്കഴിഞ്ഞ ജൂണിൽ ഒരു പരിപാടിയിൽ നിന്നുള്ള നാഗചൈതന്യയുടെയും ശോഭിതയുടെയും ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അതിന് പിന്നാലെയാണ് ഇരുവരും അടുപ്പത്തിലാണെന്ന തരത്തിൽ വാർത്തകൾ എത്താൻ തുടങ്ങിയത്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.